പന്മന ഗ്രാമപഞ്ചായത്തിൽ വികസന സെമിനാർ നടത്തി. വാർഷിക പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ടാണ് വികസന സെമിനാർ നടത്തിയത്.
പന്മന ഗ്രാമപഞ്ചായത്തിൽ 14-ാം പഞ്ചവത്സര പദ്ധതിയുടെ വാർഷിക പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ടാണ് വികസന സെമിനാർ നടത്തിയത്. പന്മന ഗ്രാമപഞ്ചായത്ത് സാംസ്കാരിക നിലയത്തിലായിരുന്നു സെമിനാർ. വികസന സെമിനാറിന്റെ ഉദ്ഘാടനം ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ നിർവഹിച്ചു. പദ്ധതി രേഖാപ്രകാശനവും എംഎൽഎ നിർവഹിച്ചു.
പഞ്ചായത്തുകളും ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഒരു ഉൽപ്പന്നം എന്നുള്ള രീതിയിലാണ് ഗവൺമെന്റ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അങ്ങനെ ആഗ്രഹിക്കുമ്പോൾ അതെന്തുമാകാം, എന്ത് കാർഷിക വിളകളാകാം, എന്തുമാകാം. അതിനെ പ്രോത്സാഹിപ്പിക്കുവാൻ വേണ്ടി, അതിനെ ബ്രാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടും അത് ലോക വിപണിയിൽ എത്തിക്കുവാൻ വേണ്ടിയിട്ടും വിപുലമായ ഒരു സംരക്ഷണവും അതുപോലെയുള്ള സഹായങ്ങളും വ്യവസായ വകുപ്പിൽ നിന്നും മറ്റ് എല്ലാ വകുപ്പിൽ നിന്നും ഉണ്ടാകുമെന്ന് ആവർത്തിച്ച് പറഞ്ഞിട്ടും വളരെ അപൂർവം ചില പ്രദേശങ്ങൾക്ക് മാത്രമേ അത്തരണത്തിൽ മുന്നോട്ട് വരാൻ സാധിച്ചിട്ടുള്ളൂ.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പന്മന ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുകന്യ സ്വാഗതം പറഞ്ഞു. ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി മുഖ്യപ്രഭാഷണം നടത്തി.
പഞ്ചായത്തി രാജ് ആക്ടിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഗ്രാമീണ ജനതയെ ശാക്തീകരിക്കുക എന്നുള്ളതാണ്. അതുപോലെ താഴെത്തട്ടിലെ ജനാധിപത്യം കൂടുതൽ കരുത്തു പിടിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ സാധാരണപ്പെട്ട ആൾ അതിലൂടെ രാജ്യത്തിന്റെ പുരോഗതി ലക്ഷ്യം വെക്കുക എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് നേരിട്ട് മനസ്സിലാക്കാൻ കഴിയുന്ന എല്ലാ വിഷയങ്ങളെയും പദ്ധതികളായി മാറുകയാണ്. പലപ്പോഴും നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുണ്ടാകാറുള്ള ഒരു ആശങ്കയുണ്ട്, ഞാൻ പറയുന്നത് ഒരു ഗ്രാമസഭയിൽ ഒരു പൊതുവേദിയിൽ പറഞ്ഞാൽ അത് ശരിയാകുമോ എന്നുള്ള തെറ്റായ ധാരണ നമ്മൾക്കുണ്ട്. അതുകൊണ്ടാണ് പല ഗ്രാമസഭകളിലും പങ്കെടുക്കുമ്പോൾ നമ്മൾ അവരോട് എല്ലാവരോടും സൂചിപ്പിച്ചിട്ടുണ്ട്, നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന ആശയം പൊതുവേദിയിൽ പറയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പഞ്ചായത്ത് അംഗത്തിന്റെ കയ്യിലേക്ക് പിന്നീട് എഴുതി കൊടുത്താലും മതി. കാരണം ഒരുപക്ഷെ ആ ആൾ പറഞ്ഞ അഭിപ്രായമായിരിക്കും ഏറ്റവും മികച്ച ഒരു പദ്ധതിയായി മാറാൻ കഴിയുന്നത്.
വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കൊച്ചൊറ്റയിൽ റസീന, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ advocate C P Sudheesh Kumar, S Soman, block panchayat standing committee ചെയർമാൻമാരായ പ്രസന്നൻ ഉണ്ണിത്താൻ, ജോർജ് ചാക്കോ, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ചെറിയാൻ ജോർജ്, അംഗങ്ങളായ സുകന്യ, രാജീവ് കുഞ്ഞുമണി, നൌഫൽ, അമ്പിളി, I Jayachitra തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.